നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kottayam RAILWAY STATION ഇൽ ലക്ഷങ്ങളുടെ ഹവാല വേട്ട. മഹാരാഷ്ട്രയിൽ നിന്നും ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന 32 ലക്ഷം രൂപയുമായി ഒരാളെ പിടികൂടി. മഹാരാഷ്ട്ര സ്വദേശിയായ പ്രശാന്ത് ശിവജിയാണ് Kottayam railway SI Reji P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് 5:30യോടെയായിരുന്നു സംഭവം. ട്രെയിനിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി റെയിൽവേ പോലീസും എക്സൈസും RPFും സംയുക്തമായി പരിശോധന നടത്താറുണ്ട്. ഇത്തരത്തിലുള്ള പരിശോധനയോടനുബന്ധിച്ച് ഇന്നലെ മഹാരാഷ്ട്രയിൽ നിന്നും കൊച്ചുവേളിക്കുള്ള ട്രെയിനിൽ പരിശോധന നടത്തി. ഈ ട്രെയിനിന്റെ S7 ബോഗിയിലാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ യുവാവിനെ കണ്ടത്. ചെങ്ങന്നൂർ RAILWAY STATION ഭാഗത്ത് ട്രെയിൻ എത്തിയപ്പോഴാണ് ഇയാളെ കണ്ടെത്തിയത്. ഇയാളുടെ ബാഗിനുള്ളിൽ പത്രക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കൂടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വസ്തു എന്താണ് എന്ന് ചോദിച്ചെങ്കിലും കൃത്യമായ മറുപടി നൽകാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഇത് തുറന്നു നടത്തിയ പരിശോധനയിലാണ് ബാഗിനുള്ളിൽ നിന്നും 500 രൂപയുടെ കെട്ടുകൾ കണ്ടെത്തിയത്. ഓച്ചിറയിലെ പത്മിനി ഗോൾഡ് ഷോപ്പിലേക്ക് കൊണ്ടുപോകുകയാണ് പണമെന്ന മൊഴിയാണ് പ്രതി നൽകിയത്. തുടർന്ന് മക്സർ അടക്കം തയ്യാറാക്കിയ ശേഷം പ്രതിയെ Kottayam റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇതിനുശേഷം വിവരം ഇൻകം ടാക്സ് അധികൃതരെ അറിയിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ ഇൻകം ടാക്സ് അധികൃതർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി. പിടിച്ചെടുത്ത പണം രാവിലെ SBI അധികൃതർക്ക് കൈമാറി. നോട്ട് കള്ളനോട്ടാണോ എന്ന് പരിശോധിച്ച് ബാങ്ക് അധികൃതർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. ഇതിനുശേഷം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പണം ഹാജരാക്കിയ ശേഷം ട്രഷറിയിൽ പണമടച്ച് കാര്യങ്ങൾ തീർപ്പാക്കുമെന്നും railway SI Reji P Joseph അറിയിച്ചു. Railway police station SHO Reji P Joseph, excise inspector Rajendran, ASI Ruby, intelligence ഉദ്യോഗസ്ഥനായ ശരത്, RPF ASI Ruby എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ദൃശ്യങ്ങൾ കാണാം.
ആ
വരുന്നുണ്ട്. അതുകൊണ്ട് വിഷ്വൽ നല്ലോണം കിട്ടണം. മഹാരാഷ്ട്ര സ്വദേശിയായ പ്രശാന്ത് ശിവജിയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ പ്രശാന്ത് ശിവജിയാണ്.
റെയിൽവേ പോലീസുമായി ചേർന്ന് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ട്രെയിനിൽ കഞ്ചാവ് ഉൾപ്പെടെ.
പ്രശാന്ത്.
ഇന്നത്തെ
അതെല്ലാം ഉൾപ്പെടെ കോടതി കൊടുക്കുന്നത്.
ഇൻവെന്ററി മാസ്റ്ററല്ലേ? ഇൻവെന്ററി മാസ്റ്ററല്ലേ?
ഇന്നലെ ബഹുമാനപ്പെട്ട റെയിൽവേ SP നിർദ്ദേശാനുസരണം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ട്രെയിനുകളിൽ വ്യാപകമായിട്ട് ചെക്കിങ് നടത്താനായിട്ട് പറഞ്ഞു. അതനുസരിച്ച് ഇന്നലെ വൈകുന്നേരം KOTTAYAM ത്ത് നിന്ന് എക്സൈസുകാരും RPFും GRPയും സംയുക്തമായിട്ട് ചെക്കിങ് നടത്തി. അത് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് 22113 ട്രെയിനകത്ത് ചെക്ക് ചെയ്ത് വരുന്ന വഴിക്ക് ചെങ്ങന്നൂരെത്തിയ സമയത്ത് ആ ട്രെയിനിൻ്റെ S4 സീറ്റിൻ്റെ നമ്പർ 37-ാം S7 C കോച്ചിൽ നമ്പർ 37-ാം നമ്പർ സീറ്റിനടിയിൽ ഒരു അൺനോൺ ആയിട്ടൊരു ബാഗ് കണ്ടു. ആ ബാഗ് ഒരു ചുമല കളർ ബാഗായിരുന്നു. ആ ബാഗ് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് രേഖകളില്ലാതെ മഹാരാഷ്ട്ര സ്വദേശിയായ ശിവജി, പ്രശാന്ത് ശിവജി എന്നയാൾ കൊണ്ടുവന്ന ബാഗാണെന്ന് മനസ്സിലായി. അയാളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് ബാഗ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് രേഖകളില്ലാത്ത 32 ലക്ഷം രൂപ, അതായത് 2.5 ലക്ഷം രൂപ വീതമുള്ള 12 കെട്ട്, 2.5 ലക്ഷം രൂപ 12 കെട്ട്, 2 ലക്ഷം രൂപ ഉള്ള ഒരു കെട്ട്. ഇതിൻ്റെ രേഖകൾ ചോദിച്ചപ്പോൾ അങ്ങേർക്ക് അതിനെക്കുറിച്ച് കൃത്യമായി മറുപടി പറയാൻ സാധിച്ചില്ല. അത് ചെങ്ങന്നൂർ ഇറക്കി. ചെങ്ങന്നൂർ ഇറക്കിയതിന് ശേഷം എക്സൈസ് ഇൻസ്പെക്ടർ രാജേന്ദ്രൻ സാറ്, RPFലെ ASI റൂബിയെ, നമ്മുടെ ടീമെ അങ്ങനെ തിരിച്ച് നമ്മുടെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നതിന് ശേഷം അയാളെ മെഡിക്കൽ നടത്തി പോലീസ് സ്റ്റേഷൻ സൂക്ഷിച്ചു. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരം അറിയിച്ചു. അതിൻ്റെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. ഇതിന് നടപടിക്രമം എന്ന് പറഞ്ഞാൽ ഈ രേഖകൾ ഇല്ലാതെ കാണപ്പെട്ട ഈ പണം നമ്മൾ ഇത് SBIക്ക് ലെറ്റർ കൊടുത്ത് SBIയിൽ വെരിഫൈ ചെയ്ത് ഇത് യഥാർത്ഥ നോട്ടാണോ കള്ളനോട്ടാണോ എന്ന് വെരിഫൈ ചെയ്ത് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ച് ആ സർട്ടിഫിക്കറ്റും ഇതിൻ്റെ ഒരു മഹസറും നമ്മുടെ റിപ്പോർട്ടും സഹിതം നേരെ ബഹുമാനപ്പെട്ട CJM കോടതിയിൽ കൊടുക്കും. കോടതിയിൽ നിന്ന് ഇത് ട്രഷറിയിൽ അടയ്ക്കും. ഇദ്ദേഹത്തെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ട്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് കൂടുതലായിട്ട് ഇത് കള്ളപ്പണമാണോ, ഇതിൻ്റെ യഥാർത്ഥ രേഖകൾ അടക്കം ഒരു ഹാജരാക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അത് കോടതിയിൽ കൊടുക്കും. നമ്മളോട് റിപ്പോർട്ട് ചോദിക്കും. അതിനുശേഷം ഇതിൻ്റെ രേഖകൾ കൃത്യമാണെങ്കിൽ ഈ പാർട്ടിക്ക് ഇത് തിരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. അപ്പോൾ ഇത് എങ്ങനെ വന്നു, ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, ഇതിൻ്റെ റെക്കോർഡുകൾ ഏതൊക്കെയാണ് എന്ന് ഇൻകം ടാക്സ് ഓഫീസർമാരാണ് വെരിഫൈ ചെയ്യുന്നത്. അവർ ഇൻകം ടാക്സുകാർ വന്നിട്ടുണ്ട്. ഇത് 10 മണിക്ക് ശേഷം നമ്മൾ കോടതിയിൽ ഇത് കൊടുക്കും. ഇദ്ദേഹത്തെ, ഈ പ്രശാന്ത് ശിവജി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ മഹാരാഷ്ട്ര സ്വദേശിയാണ്. കായംകുളത്ത് ഒരു ജ്വല്ലറിയിലേക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. അതെല്ലാം ഇൻകം ടാക്സ് ഓഫീസർമാർ വെരിഫൈ ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തെ ഇപ്പം നമ്മൾ ഇൻകം ടാക്സ് ഓഫീസർമാർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അവർ ചോദ്യം ചെയ്ത് അതിൻ്റെ സോഴ്സ് കണ്ടുപിടിച്ച് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്ത് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് ഇവിടെ നിന്ന് നമ്മൾ കോടതിയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ടൈപ്പുണ്ട് നമ്മുടെ എഴുതിയപ്പോഴേ.
ഇതുപോലെ
ഈ 111.
എനിക്ക് ഓടിയേണ്ടി വന്നു പോലും ഇതുവരെ നേരെ വീണിട്ടില്ല.